ഗവർണർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് കേരളത്തിലെ ക്യാമ്പസുകളിൽ കയറാൻ അനുവദിക്കില്ല എന്ന് മാത്രമാണ്. ഇന്നിപ്പോൾ ഗവർണർ കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്തേക്ക് പോയി, മിഠായി തെരുവിലേക്ക് പോയി. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹത്തെ ആളുകൾ സ്വീകരിച്ചത്. കേരളം നല്ല ആതിഥ്യ മര്യാദയുള്ള ഒരു സംസ്ഥാനമാണ്. ഇവിടെ ഗവർണർക്ക് ഒരു ഭീഷണിയുമില്ല. ഗവർണർ എനിക്ക് പോലീസിൻ്റെ സുരക്ഷ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോകുമെന്നുള്ളൊരു അവകാശവാദമൊന്നും കേരളത്തിൽ ഉന്നയിക്കേണ്ട. കേരളത്തിലെവിടെയും അദ്ദേഹത്തിന് ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ വളരെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയും എന്ന കാര്യത്തിലൊരു സംശയമില്ല. നോക്കൂ, നമ്മൾ ഭരണാധികാരികൾക്ക് ഈ സെക്യൂരിറ്റി കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? നമ്മുടെ ജനപ്രതിനിധികളാണല്ലോ. പക്ഷേ അവർ ചില തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് ചില വിഭാഗങ്ങൾക്ക് വേണമെങ്കിൽ എതിരാകാം. അങ്ങനെ എതിരാകുന്ന വിഭാഗങ്ങൾ വേണമെങ്കിൽ സായുധമായി സംഘടിച്ചുകൊണ്ട് ആക്രമമൊക്കെ ആസൂത്രണം ചെയ്യാം. അപ്പോൾ അത്തരത്തിലൊരു ത്രെട്ടുള്ളപ്പോഴാണ് ഈ പറയുന്ന സെക്യൂരിറ്റിയൊക്കെ നൽകുന്നത്. ഇവിടെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു ജനത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്, ഇന്നിപ്പം മാനാഞ്ചിറയിലാണെങ്കിലും കോഴിക്കോട് ഈ മിഠായി തെരുവിലാണെങ്കിലും ഗവർണറുടെ അഭിപ്രായങ്ങളോടൊക്കെ എതിരഭിപ്രായമുള്ള ആളുകളാണെന്നേ അവിടെ ഉള്ളത്. പക്ഷേ അവരൊക്കെ എത്ര സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അദ്ദേഹം ഇങ്ങനെ മാധ്യമങ്ങളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ 2 മണിക്കൂർ ഞാൻ കോഴിക്കോടുണ്ടായിരുന്നല്ലോ, ഒരാളെങ്കിലും എനിക്കെതിരെ സംസാരിക്കാൻ വന്നോ, എനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ വന്നോ? വരില്ല. അത് കേരളത്തിൻ്റെ സംസ്കാരമല്ല. മാത്രവുമല്ല, ഈ ഗവർണർ പോകുന്നിടത്തെല്ലാം ഈ പറയുന്ന എതിരഭിപ്രായവും മുദ്രാവാക്യവുമായി വരുമെന്നൊരു സംഘടനയും പ്രഖ്യാപിച്ചിട്ടില്ല. ഗവർണർക്ക് സ്വതന്ത്രമായി കേരളത്തിൽ എവിടെയും സഞ്ചരിക്കാം. അത്ര മനോഹരമായൊരു സ്ഥലമാണ്. എല്ലാവരും നല്ല ആതിഥ്യ മര്യാദയോടുകൂടി അദ്ദേഹത്തോട് പെരുമാറുകയും ചെയ്യും. ഇവിടുത്തെ രണ്ടാമത്തെ പ്രശ്നം, ഞാനിതിനകത്ത് മുഖ്യമായും കാണുന്ന ഒരു സെക്യൂരിറ്റി വയലേഷൻ ഈ കാര്യത്തിൽ നടക്കുന്നുണ്ട്. അത് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. നോക്കൂ, നമ്മൾ VVIP security കൊടുത്തു കഴിഞ്ഞാൽ ഈ VVIPയും ആ സെക്യൂരിറ്റിയുടെ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. ഇന്നിപ്പം ഞാൻ മനസ്സിലാക്കുന്നത് 3:30 മണി വരെ കേരള പോലീസിൻ്റെ അറിവിൽ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലാണ്, സോറി, ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിലാണ് പിന്നെ ഗവർണർ ഉണ്ടായിരിക്കേണ്ടത് 3:30 മണി വരെ. അത് ബ്രീച്ച് ചെയ്തുകൊണ്ടാണ് ഗവർണർ DGPക്ക് ഒരു കത്ത് എഴുതിയിട്ട് നേരെ ഇറങ്ങി ഈ ജനങ്ങൾക്കിടയിലേക്കൊക്കെ പോകുന്നത്. എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്നതെന്ന് വിചാരിക്കുക, ആരെങ്കിലും ഒന്ന് തോണ്ടുന്നു, ഒന്ന് ഉന്തുന്നു, ഒന്ന് തള്ളുന്നു, സംസ്ഥാനത്തിന് മൊത്തത്തിൽ നാണക്കേടല്ലേ? അത്തരമൊരു സാഹചര്യം ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾ ഉണ്ടാക്കാൻ പാടുണ്ടോ? ഇപ്പോൾ ഗവർണറുടെ സെക്യൂരിറ്റി ഞാൻ ബ്രീച്ച് ചെയ്തുകൂടാ എന്ന് പറയുന്നത് പോലെ തന്നെ ഗവർണറും ബ്രീച്ച് ചെയ്തുകൂടാ. ഗവർണർക്ക് ഒരു പ്രോട്ടോകോൾ പാലിക്കേണ്ടതുണ്ട്. ഗവർണർക്ക് ചുറ്റും ഒരു സുരക്ഷാ സംവിധാനമുണ്ട്. ആ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യങ്ങൾ പാലിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അത് ബ്രീച്ച് ചെയ്യാൻ ഗവർണർക്ക് അവകാശമില്ല. ഗവർണർക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ കഴിയില്ല. അവിടെ പോലീസിൻ്റെ സെക്യൂരിറ്റി മാത്രമല്ല, 2 ജില്ലകളിലായിട്ടാണ് ഈ കാര്യം നടക്കുന്നത്. മലപ്പുറം പോലീസിനാണ് യഥാർത്ഥത്തിൽ ഈ ഗവർണറുടെ സുരക്ഷാ ചുമതല ഇന്ന്. അദ്ദേഹം നേരെ അവിടെ നിന്ന് ഇറങ്ങി സഞ്ചരിക്കുന്നത് കോഴിക്കോടേക്കാണ്. അപ്പോൾ ആ രീതിയിലൊരു സെക്യൂരിറ്റി വയലേഷൻ അദ്ദേഹം നടത്തുന്നത്, അദ്ദേഹം സ്വയം ഒരു ക്രമസമാധാന പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്നു എന്നൊരു വിഷയം ഇതിനകത്തുണ്ട്. അത് വളരെ ഗുരുതരമായൊരു വിഷയമായിട്ട് ഞാൻ ഈ കാര്യത്തിൽ കാണുന്നു. ഗവർണർക്ക് എവിടെ വേണമെങ്കിലും കേരളത്തിൽ സഞ്ചരിക്കാം. പക്ഷേ ഗവർണർക്ക് അനുവദിച്ചിരിക്കുന്ന ഒരു സെക്യൂരിറ്റി ഉണ്ട്. ആ സെക്യൂരിറ്റി പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. ആ പ്രോട്ടോകോൾ അദ്ദേഹം പാലിക്കേണ്ടതുണ്ട്. അവിടെ ഒരു ബ്രീച്ച് ഓഫ് സെക്യൂരിറ്റി നടത്തിയിരിക്കുന്ന ഇന്ന് കേരള ഗവർണറാണ് എന്നൊരു അഭിപ്രായമുണ്ട്. ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ അഭിപ്രായം അവസാനിപ്പിക്കാം. അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ സനാതന ധർമ്മമാണ് ഇന്ത്യയെ ഒന്നിപ്പിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സനാതന ധർമ്മമാണ് ഇന്ത്യയെ ഒന്നിപ്പിക്കുന്നത്. അതെങ്ങനെയാണ് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് പറയാൻ കഴിയുക? എൻ്റെ ഒരു മനസ്സിലാക്കലിൽ, ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ മനസ്സിലാക്കലിൽ, എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിലാക്കലിൽ, ഇന്ത്യയെ ഒന്നിപ്പിച്ച് നിർത്തുന്നത് അതിൻ്റെ മതേതരവും ജനാധിപത്യപൂർണവുമായ ഭരണഘടനയാണ്. ആ ഭരണഘടനയാണ് ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത്, ഇന്ത്യയുടെ യൂണിറ്റി എന്ന് പറയുന്നത്. ആ ഭരണഘടനയുടെ കാവലായി ആയിരിക്കേണ്ട ഒരാൾ വന്നിട്ട് ജനങ്ങളോട് പറയുന്നു സനാതന ധർമ്മമാണ് ഇന്ത്യയെ യുണൈറ്റ് ചെയ്യിപ്പിക്കുന്നത്, ഒന്നിച്ച് നിർത്തുന്നത് എന്നുള്ളത്. ഞാൻ വിചാരിക്കുന്ന അടുത്ത ഘട്ടത്തിൽ അത് ഒരു ചർച്ചയെ
Meet the editors.